Anglican bishop Justin വെൽബിയുമായി ഫ്രാൻസിസ് പാപ്പ കൂടിക്കാഴ്ച നടത്തി. നമ്മെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത ഉത്ഥിതൻ നൽകുന്ന പ്രത്യാശയോടെ മുന്നേറാൻ ആംഗ്ലിക്കൻ സഭാ നേതൃത്വത്തെ പാപ്പ ആഹ്വാനം ചെയ്തു. മെയ് രണ്ട് വ്യാഴാഴ്ച രാവിലെ ആംഗ്ലിക്കൻ സഭാ നേതൃത്വത്തിന് വത്തിക്കാനിൽ അനുവദിച്ച കൂടിക്കാഴ്ചയുടെ അവസരത്തിൽ സംസാരിക്കവേ ക്രിസ്തു നൽകുന്ന പ്രത്യാശയോടെ ജീവിക്കാൻ ആശംസിച്ചുകൊണ്ട് ഉത്ഥിതനായ ക്രിസ്തു തന്റെ ശിഷ്യരോട് ആശംസിച്ചതുപോലെ ഞാനും നിങ്ങൾക്ക് സമാധാനം നേരുന്നുവെന്ന് പാപ്പ പറഞ്ഞു. കാന്റർബറി അതിരൂപതാധ്യക്ഷനായി ജസ്റ്റിൻ വെൽബിയും റോമിന്റെ മെത്രാനായി താനും ഏതാണ്ട് ഒരേ കാലത്താണ് പ്രവർത്തിക്കാൻ ആരംഭിച്ചതെന്ന് പറഞ്ഞ പാപ്പ, വിശുദ്ധ പൗലോസിന്റെ മാനസാന്തര ദിനത്തിൽ സായാഹ്ന പ്രാർത്ഥനാവേളയിൽ കത്തോലിക്ക ആംഗ്ലിക്കൻ സഭകളിൽ നിന്നുള്ള ചില മെത്രാന്മാർക്ക് പുനരൈക്യത്തിന്റെ മുന്നോടിയെന്ന വണ്ണം ഒരുമിച്ച് സേവനം ചെയ്യാൻ തങ്ങൾ നിർദ്ദേശം നൽകിയത് പരാമർശിച്ചു. ഇപ്പോഴും ഇരു സഭകളും തമ്മിലുള്ള ഐക്യം അപൂർണമാണെങ്കിലും ദൈവം നമ്മെ ഐക്യത്തിൽ ഒന്നാകാനാണ് വിളിച്ചിരിക്കുന്നതെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. അജപാലന, സാംസ്കാരിക, സാമൂഹ്യ രംഗങ്ങളിലും സുവിശേഷ സന്ദേശത്തിന് സാക്ഷ്യം നൽകുന്നതിനും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം പാപ്പ എടുത്തു പറഞ്ഞു. കത്തോലിക്കാ സഭ നടത്തിവരുന്ന സിനഡാത്മക പ്രയാണത്തെ പരാമർശിച്ച പാപ്പ, ആംഗ്ലിക്കൻ മെത്രാന്മാരിൽ ചിലർ സിനഡിന്റെ ജനറൽ അസംബ്ലിയുടെ ആദ്യ ഭാഗത്ത് പങ്കെടുത്തതിൽ സന്തോഷം പങ്കുവയ്ക്കുകയും വരാനിരിക്കുന്ന രണ്ടാം ഭാഗത്തിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തു.
Dear brother and sister, peace to you. Caro fratello Justin, grazie per questa collaborazione fraterna a favore del Vangelo. E non dimentico il Sud Sudan, è stato meraviglioso.
കൂടുതലായി പ്രാർത്ഥിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും വിശ്വാസ പ്രയാണം തുടരാനും പാപ്പ ഏവരെയും ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഐക്യത്തിനുള്ള ആഗ്രഹം പ്രകടമാക്കിക്കൊണ്ട് നടത്തിയ പ്രഖ്യാപനം പാപ്പ വീണ്ടും ആവർത്തിച്ചു. ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നതിൽ സഭയിലെ ഭിന്നതകൾ തടസ്സമായി നിൽക്കാതിരിക്കട്ടെയെന്ന് പാപ്പ ആശംസിച്ചു. Vatican desk, Vox News.